നമസ്കാരം, Soniya Malharാണ്. ഞാനിപ്പോൾ ഉള്ളത് twenty ninth International Film Festival of കേരളയുടെ പവലിയനിലാണ്. ഒരുപാട് സന്തോഷത്തോടെ ഏഹ്, ചലച്ചിത്ര മേഖലയിലെ ഒരുപാട് ഏഹ്, സുഹൃത്തുക്കളോടൊപ്പം ഇങ്ങനെ സിനിമ ആസ്വദിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഏഹ്, ഇത്തവണ നമ്മൾ കഴിഞ്ഞ തവണത്തെക്കാളൊക്കെ ഏഹ്, ഇത്തവണ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുമ്പം ഏഹ്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കണ്ട സിനിമകളുടെ പ്രത്യേകതയാണോ എന്നറിയില്ല, എല്ലാം കുറച്ചുകൂടി ഓർഗാനിക് ആയിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തോട് ഒട്ടി നിൽക്കുന്ന, അത് ഏത് രാജ്യത്തായാലും, ഇപ്പോൾ ഇറാനായാലും അർജന്റീന ആയാലും ചിലി ആയാലും ഫ്രാൻസ് ആയാലും ഒക്കെ അവരുടെ ഒരു ദൈനംദിന ജീവിതം, എല്ലാ മനുഷ്യരുടെയും ആ, അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒറ്റപ്പെടലുകൾ, അവരനുഭവിക്കുന്ന വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാ മനുഷ്യരുടെ പച്ചയായ ജീവിതം പറയുന്ന സിനിമകളാണ് എനിക്ക് ഇതുവരെ കാണാൻ പറ്റിയത്. പിന്നെ രണ്ട് മലയാള സിനിമ കണ്ടിരുന്നു, കിഷ്കിന്ധാ കാണ്ഡവും ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമ ഒരു പുതിയ സംവിധായകന്റെ സിനിമയാണ്, ഫാ ഫാസിൽ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. അസാധ്യമായിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇസ്ലാം മതസ്ഥരായ സഹോദരിമാര് നമ്മുടെ സൊസൈറ്റിയിൽ ഇവിടെ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അനുഭവിക്കുന്ന ഒരുപാട് പ്രഷറുണ്ട്. പിന്നെ ആ, എന്താ പറയുക, ദുരാചാരങ്ങളുണ്ട്. അവർ അള്ളാഹുവിനെയും പടച്ചവനെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോഴും അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഈവിൾ ഈ സാധനങ്ങൾ കയറ്റി വിടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അത് ആ ഒരു ആ, സംഭവങ്ങളൊക്കെ കോർത്തിണക്കിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. ആ സിനിമ എല്ലാവരും മസ്റ്റ് വാച്ചാണ്, കാണണം. പിന്നെ Elbow the Seed of Sacred Fig എന്ന് പറഞ്ഞിട്ട് ഒരു ഇറാനിയൻ പടം കണ്ടിരുന്നു. അത് ക്യാൻ ഫെസ്റ്റിവലെല്ലാം പോയ മൂവിയാണ്, സൂപ്പർ മൂവിയാണ്, മസ്റ്റ് വാച്ചാണ്. അങ്ങനത്തെ ഒത്തിരി നല്ല സിനിമകൾ കാണാൻ പറ്റി. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് നമ്മളെ സ്ത്രീകൾക്ക് ഒത്തിരി മുൻതൂക്കം കൊടുത്തുകൊണ്ട് സ്ത്രീ സംവിധായകരുടെ സിനിമകൾ, സ്ത്രീ പക്ഷ സിനിമകൾ, സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ക്യാരക്ടറുള്ള സിനിമകളൊക്കെ നമ്മൾക്ക് കുറേ അധികം സിനിമകൾ ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ സെക്സിൻ്റെ അതിപ്രസരമില്ലാത്ത കുറേ നല്ല സിനിമകൾ ഇത്തവണ ജൂറി സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, സാധാരണ നമ്മൾ എൻ്റെ ഒരു ഫിഫ്റ്റീൻത് ഒരു പതിനഞ്ചാമത്തെ I F F K ആണ്. ഈ പതിനാലെണ്ണത്തിലും നമ്മൾ കുറേ അധികം ചിലതൊക്കെ എന്തിനോ എന്തിനായിരുന്നു ഈ സിനിമ ഉണ്ടാക്കിയത് എന്നുള്ളൊരു ചോദ്യം വരെ നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. Because അത് തനി ഒരു സെക്സ് പടം, ഏ പടം കാണുന്ന ഒരു മൂഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടോന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ഈ പതിനഞ്ച് വർഷം നിൽക്കുമ്പോഴും. അപ്പൊ ആ- അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ലാത്ത ഒരുപാട് സിനിമകൾ, പക്ഷെ അതിന് കാണികളുണ്ടാവും, അതൊരുപാട് അവാർഡുകൾ മേടിച്ചിട്ടുണ്ടാവും. കാരണം ആ ഒരു ബ്രില്യൻസ്, അത് ഇപ്പം ഇത്രയും ഫുൾ നേക്കഡായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ആ സ- ആ സംവിധായകനെയും അതേപോലെ അതിൽ അഭിനയിച്ച അഭിനേത്ര അഭിനേതാക്കളെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഏഹ് നമിക്കുകയാണ്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അത്രയും ഹെവി റോളുകളൊക്കെ അവർ ചെയ്യുന്നത് കൊണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സിനിമകൾ സമൂഹത്തിന് എന്ത് കൊടുക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ട്. അപ്പൊ അത് സിനിമ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെയും കൂടെ ഒരു തലയിൽ ഉദിക്കുന്നതാണല്ലോ സിനിമ സെലക്ട് ചെയ്യുന്ന, പല രാജ്യത്തു നിന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്തവണ സെലക്ഷൻ കമ്മിറ്റി കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ കണ്ട ദിവസം ഒരു മൂന്നോ നാലോ സിനിമ വെച്ച് കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടതിലൊക്കെ എനിക്ക് മനസ്സിലായത് ജനങ്ങളുടെ ജീവിതം പറയുന്ന നല്ല സിനിമകളാണ്. അതിപ്പോൾ ഏത് രാജ്യത്തുള്ള സിനിമകളായാലും ശരി തന്നെ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറേ പോരായ്മകൾ നമ്മളുടെ മൊത്തത്തിലുള്ള സിസ്റ്റത്തിന് കേരളത്തിൽ നിന്ന് ഉണ്ട്. ഫോറിൻ ഡെലിഗേറ്റ്സ് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേ ഫെസിലിറ്റിയുടെ അഭാവങ്ങൾ, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമ്മളിവിടെ. ഇപ്പോൾ തന്നെ നമ്മൾ ടോയ്ലറ്റ് സൗകര്യം, ഇപ്പോൾ നമ്മൾ മലയാളികളുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് പോയാലും ഒന്ന് ഫ്ലഷ് ചെയ്യാൻ മടിക്കുന്ന ആൾക്കാരാണ്. കാരണം വേറൊരുത്തൻ വരുമ്പോൾ അവൻ അനുഭവിക്കട്ടെ എന്നുള്ള തോന്നൽ ഇറങ്ങി വരുന്ന ആൾക്കാർ, അത് വളരെ മോശമാണ്. കാരണം നമ്മൾ അങ്ങനെ കാണിച്ചിട്ട് പോകുമ്പോൾ അടുത്തൊരു ടോയ്ലറ്റിൽ കയറുമ്പോൾ നമുക്ക് ആ പണി, അതിൻ്റെ മുട്ടൻ പണി കിട്ടുമെന്ന് ചിന്തിക്കണം. കാരണം ആ വൃത്തിയില്ലായ്മ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ഫോറിൻ ഡെലിഗേറ്റ്സിനെയാണ്. അപ്പോൾ അവർ ആ ഒരു കൾച്ചറിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ എട്ട് മണി തൊട്ട് ഏഴ് മണി തൊട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഏഴ് മണി മുതൽ ആറ് മണി മുതൽ തന്നെ ടോയ്ലറ്റ് ഫ്രഷ് ആയിരിക്കണം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് മണി ആവണം ഒരു ടോയ്ലറ്റ് ഒന്ന് ക്ലീനായി കിട്ടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മളെപ്പോലെ ഇത്രയും വലിയ ഇൻ്റർനാഷണൽ ലെവലിൽ സിനിമ ചെയ്യുമ്പോൾ ഈ സംഘാടകർ ശ്രദ്ധിക്കേണ്ട ചില ചില കാര്യങ്ങൾ. അതേപോലെ ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് ഐറ്റംസോ കാര്യങ്ങളോ ഒന്നും ഈ പവലിയനില്ല. കുറച്ച് കപ്പയും ബീഫും കറിയൊക്കെ ഇവിടെ കിട്ടിയെന്ന് തോന്നുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള ഇവിടെ വരുന്ന എല്ലാവർക്കും അഫോർഡബിൾ പ്രൈസസിന് നല്ല ഫുഡ് കൊടുത്ത്, ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് നല്ല വെള്ളം കുടിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇവിടുത്തെ വരുന്ന ഡെലിഗേറ്റ്സിന്, കാശുകാർക്ക് പ്രശ്നം വരത്തില്ല. ഇവിടുത്തെ വി വി ഐ പിസിന് ഇവിടെ വണ്ടിയുണ്ട്, സർക്കാരിൻ്റെ വണ്ടിയിൽ അവർ പോകുന്നു. ഇവിടെ വരുന്ന സാധാരണക്കാരുടെ ജനങ്ങളാണ്, അവരാണ് ഏറ്റവും കൂടുതൽ ആയിരം ആയിരത്തി മുന്നൂറ് രൂപ ഫീ അടച്ചിട്ട് ഡെലിഗേറ്റ് ആയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു സംവിധാനം കൊടുക്കണം. തീർച്ചയായിട്ടും നല്ല ഭക്ഷണം കൊടുക്കണം. അവർക്ക് ഇരിക്കാൻ ക്യൂ നിന്ന് വെയിലും മഴയും വന്നു കഴിഞ്ഞാൽ ആ വെയിലും മഴയിലും മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ട, അത് ഇവിടെ മാത്രം കാണുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് അതിനുള്ളൊരു ഫെസിലിറ്റിയോ അതിനുള്ള പവലിയനോ എല്ലാ വർഷവും അറിയാം, ഓരോ വർഷവും ജനങ്ങൾ കൂടിക്കൂടിയാണ് വരുന്നത് ഫെസ്റ്റിവലിന്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, എല്ലാവർക്കും ചെയർ കൊടുക്കണമെന്നല്ല, ക്യൂ നിന്നാൽ മഴ നനയാതെ വെയിൽ കൊള്ളാതെ, മുട്ടൻ വെയിലാണ് കേരളത്തിൽ ഇപ്പോൾ. അപ്പോൾ ആ തളർന്നു പോകുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന ഒരുപാട് ഫോറിൻ ഡെലിഗേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന ചില വിഷമങ്ങളാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇപ്പം നമുക്ക് ഈ വെയിൽ കൊള്ളുകയോ തണൽ, ഇപ്പം നാളെ ഇത് വന്നിട്ട് ആൾക്കാർ ചോദിക്കും, ഓ Soniya Malharന് വെയിൽ കൊണ്ടാ പ്രശ്നം. എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഞാനിപ്പോഴും ആർട്ടിസ്റ്റിൻ്റെ കാർഡില്ലാത്തതുകൊണ്ട് ഞാൻ ഡെലിഗേറ്റ് പാസിലാണ് ഇപ്പോഴും ആർട്ടിസ്റ്റായിട്ട് കൂടി പോകുന്നത്. കാരണം ഇവർ അമ്മയുടെയും മറ്റ് ഓർഗനൈസേഷൻ്റെയും കാർഡ് ചോദിക്കുക അതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. അത് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോഴും ഡെലിഗേറ്റ് ആയിട്ട് തന്നെയാണ് പോകണം. അപ്പം ഞാൻ സാധാരണക്കാരെ പോലെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ക്യൂ നിന്നാണ് സിനിമ കാണുന്നത്. എനിക്കതിനകത്ത് ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മളെപ്പോഴും ഓണർ ചെയ്യുന്ന നമ്മളിവിടെ വരുന്ന ഗസ്റ്റുകളാണ്. അപ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഓർഗാനിക് ഫുഡ് കിട്ടുന്ന വളരെ കൃത്യമായിട്ടുള്ള പവലിയൻ ഉണ്ടെങ്കിൽ അത് തന്നെ ഗവൺമെൻറ്റിന് ഒരു നല്ല നേട്ടമാവുകയും ചെയ്യും. പക്ഷേ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇവിടെ കുറച്ച് നൊങ്ക്, കുറച്ച് കളർ ചേർത്ത ഫുഡ്, കുറച്ച് പിസ്സ, അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ പോവും, ചിലവാകും. കാരണം നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ വരുന്ന ഡെലഗേറ്റ്സ് മുഴുവൻ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നല്ല ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം കൂടെ ഉണ്ടാവണം. നല്ല സിനിമ ആസ്വദിക്കുമ്പോൾ അതെല്ലാം നമ്മളുടെ ആതിഥ്യ മര്യാദയിൽ വരുന്നതാണ്. തീർച്ചയായിട്ടും അതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ടോയ്ലറ്റ് പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി അടുത്ത പ്രാവശ്യം നല്ല. പിന്നെ പലപ്പോഴും പല സർക്കാരുകളും നമുക്ക് മാറി വന്ന എല്ലാ സർക്കാരും നമുക്ക് വാഗ്ദാനം ചെയ്ത്, എനിക്ക് തോന്നുന്നു പിണറായി സർക്കാരാണ് വാഗ്ദാനം ചെയ്തതെന്ന് തോന്നുന്നു. എല്ലാവർക്കും, അതായത് I F F കെക്ക് സ്ഥിരം വേദി, എല്ലാ സിനിമകളും കൃത്യമായിട്ട് കാണിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു പവലിയൻ ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വർഷമായിട്ടുണ്ടാവും അങ്ങനെ ഒരു അനൗൺസ്മെന്റ് വന്നിട്ട്. അത് അഞ്ചാമത്തെ വർഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുവരെ അതിന് സ്ഥലം എടുക്കുകയോ അതിനെന്തെങ്കിലും നടപടികളാവുമോ എന്നുള്ളത് എൻ്റെ അറിവ് കുറവാണോന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ഒരു രണ്ട് വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ പൂർത്തിയാക്കാവുന്ന ഒരു പ്രോജക്റ്റായിരുന്നു അത്. നമുക്കതിനൊക്കെ ഇഷ്ടം പോലെ ഫണ്ടുകൾ പുറത്തുനിന്നുള്ള സ്പോൺസേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കേരള സർക്കാരിനോ ഇത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാലും നമുക്ക് അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ എടുക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പവലിയൻ ഇല്ല. ഇപ്പോഴും പല തിയേറ്റർ പല സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ എപ്പോഴും വണ്ടി അവൈലബിൾ, ബസ്സുണ്ട്. അത് വളരെ എടുത്ത് ഇവിടുന്ന് ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ ബസ് അവിടെ ഉണ്ട്. ബസ്സിൻ്റെ ഡ്രൈവേഴ്സും സ്റ്റാഫുകളും ഭക്ഷണം കഴിക്കാൻ പോയി. അവർക്ക് കഴിക്കണം, അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഡെലിഗേറ്റ്സ് പലരും അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഡ്രൈവറിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ സൗകര്യപൂർവ്വം എന്ന് വെച്ചാൽ ഒരാൾ ഭക്ഷണം കഴിക്കാൻ പോയാൽ അടുത്തൊരാൾ വേണം അവിടെ അവരെ കൊണ്ടുപോകാൻ. ഭക്ഷണം കഴിക്കണ്ടെന്നല്ല, അവർക്ക് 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 എന്താ വേണം, വിശ്രമം വേണം. ഡ്രൈവേഴ്സിനും കണ്ടക്ടറിനൊക്കെ വിശ്രമം വേണം. സർക്കാരിട്ട ഒന്നോ രണ്ടോ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എത്ര പേർക്ക് അതിനകത്ത് പോകാൻ സാധിക്കുന്നുണ്ട്? അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വാഹനങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഡെലിഗേറ്റ്സിന് ഓരോ തിയേറ്റർ ടു തിയേറ്റർ പോകാനുള്ള ഒരു സൗകര്യം, അങ്ങനെയൊക്കെ അതിലൊക്കെ ചില വീഴ്ചകളുണ്ടെന്ന് എനിക്ക് തോന്നി. കുറച്ചുകൂടെ മെച്ചപ്പെട്ട വാഹന സൗകര്യം അതൊക്കെ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ ഇതെല്ലാം വരുവാണെങ്കിൽ ആ പ്രശ്നമില്ല. അതെല്ലാം നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗം കേരള സർക്കാരിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Because ഇപ്പോൾ ഇന്നിപ്പോൾ ബീഹാറിൽ നിന്നുള്ളൊരു സംവിധായകൻ സംസാരിക്കുന്ന കേട്ടു. അയാൾ പല രാജ്യത്തെയും ഇത്തരം ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോയിട്ടുണ്ട്. അതിലേറ്റവും മനോഹരമായിട്ട് തോന്നിയ ഫോറിൻ ഫെസ്റ്റിവലിൽ രണ്ടോ മൂന്നോ എണ്ണത്തിൽ ഒന്ന് കേരള ഫിലിം ഫെസ്റ്റിവലാണെന്ന് അദ്ദേഹം പറഞ്ഞു. Because അവരിവിടെ വന്നിട്ട് കിട്ടുന്ന, അവർ പറഞ്ഞത് ഇൻട്രാക്ട് ചെയ്യാൻ, അതായത് ജനങ്ങളുമായിട്ട് ഡെലിഗേറ്റ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനും വേദി കിട്ടുന്നു എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞൊരു പ്രധാന കാര്യം. ഇപ്പോൾ വലിയ ഫെസ്റ്റിവലിൽ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരിക്കലും അത് അവർക്ക് അഫോർഡബിൾ അല്ല. കിട്ടിയാലും ഒരു വൺ മിനിറ്റ് ടു മിനിറ്റിനുള്ളിൽ അത് ക്ലോസ് ചെയ്യും, ഒരു ടൈം ലിമിറ്റിലാണ്. ഇവിടെ അങ്ങനെയല്ല. കുറച്ചിപ്പോൾ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മണി വരെ തീരേണ്ട മീറ്റ് the director ആ ഒരു ഇത് തീർന്നത് തന്നെ ഏകദേശം പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ട് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടാണ് ഇപ്പോൾ തന്നെ കഴിഞ്ഞത്. അപ്പോൾ അതായത് എക്സ്ട്രാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടും ആരും അക്ഷമരായിട്ടില്ല. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ് അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ. പിന്നെ പുറത്ത് പോയി നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ഡെലിഗേറ്റ്സും ഗസ്റ്റുകളും അവർക്ക് കേരളത്തിലെ ഫിലിം ഫെസ്റ്റിവൽ വലിയൊരു വലിയൊരു ചാൻസസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് എൻ്റെ കേരളത്തെക്കുറിച്ച് എൻ്റെ ഇന്ത്യയെക്കുറിച്ച് എല്ലാവരും പുകഴ്ത്തി പറയുന്ന കേൾക്കാനാണ് എനിക്കിഷ്ടം. അപ്പം നമ്മളിതിനകത്ത് നെഗറ്റീവ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി പോരാ, കാരണം ഇത് എൻ്റെയും കൂടെ ഫെസ്റ്റിവലാണ്. ഇത് പിന്നെ കേരള ചലച്ചിത്ര അക്കാദമിയുടെയോ കുറച്ച് പണക്കാരുടെയോ കുറച്ച് സെലിബ്രിറ്റികളുടെ അല്ല, ഇത് എൻ്റെയും നിൻ്റെയും അല്ല, ഇത് നമ്മുടെ ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോ മലയാളിക്കും ഓരോ കേരളീയനും അതിൻ്റെ ഒരു അതിനെ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ അത് നല്ല അർത്ഥത്തിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് എൻ്റെ എൻ്റെ നാടാണ് ഏറ്റവും വലുത്. ഞാൻ കേരളത്തിൽ ജനിച്ച ഒരാളാണ്. എൻ്റെ നാട്ടിൽ വന്ന് ഫോറിൻ ഡെലിഗേറ്റ്സൊക്കെ ഒരുപാട് ആസ്വദിച്ച് ഫെസ്റ്റിവൽ പത്ത് ദിവസം പൊള്ളിയാക്കി പോകുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ സർക്കാരിനോടും അത് ഏത് ആര് ഭരിച്ചാലും പൊളിറ്റിക്സിനപ്പുറം ആണ് നമ്മൾക്ക് ഈ ചലച്ചിത്രമേള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനിയും കൂടുതൽ ബെറ്റർ സിനിമകൾ നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു. Thank you.